അറിഞ്ഞോ നിങ്ങൾ, റിയാസ് സലിം ബിഗ് ബോസിലേക്ക് വരുന്നു. കൂടുതൽ അറിയാൻ നിങ്ങളൊരു ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാൻ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ഇതൊക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. റിയാസ് സലിം ബിഗ് ബോസ് സീസൺ 4-ലെ മത്സരാർത്ഥി ബിഗ് ബോസിലേക്ക് വരുന്നു എന്നൊരു ന്യൂസാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അത് സത്യമാണ്. മലയാളം ബിഗ് ബോസിലല്ല, ഹിന്ദി ബിഗ് ബോസിലേക്കാണ് വരുന്നത്. കഴിഞ്ഞ വർഷവും വരും എന്നൊരു ഹ്യൂമർ ഉണ്ടായി. പക്ഷെ അത് അവരുമായിട്ട് എന്തോ ഇത് എന്നിട്ട് വരാൻ പറ്റും. പക്ഷെ ഈ തവണ കൺഫേമഡ് ആണ്. ഇപ്പൊ ഏതാണ്ട് ഹിന്ദി ബിഗ് ബോസിൽ ഏതാണ്ട് 18-ഓ 19 ഏതാണ്ട് സീസണാണെന്ന് തോന്നുന്നു. അപ്പൊ അതിലേക്കാണ് ഈ റിയാസ് സലീം വരുന്നത്. റിയാസ് സലീം വരുമ്പോൾ ഹിന്ദി ബിഗ് ബോസ് മലയാളികൾ കൂടുതലും കാണും. റിയാസ് സലീമിന് അത്യാവശ്യം ഫാൻസൊക്കെ ഉണ്ട്. പിന്നെ അവരെ വെറുക്കുന്ന ആളുകളുണ്ട്, അവർ ഇത് കാണത്തുമില്ല. പക്ഷെ ഹിന്ദി ആയതുകൊണ്ട് അധികം ആളുകൾ കാണത്തില്ല, ഹിന്ദി അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ റിയാസ് സലീം പിന്നെ നമുക്കെല്ലാവർക്കും ഡോക്ടർ റോബിനുമായിട്ടുള്ള ഇഷ്യൂ ഇപ്പോഴും മനസ്സിൽ ആ ഒരു ദേഷ്യം കൊണ്ട് നടക്കുന്നൊരു വ്യക്തി റിയാസ് സലീം. അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുക, നല്ല രീതിയിൽ കളിക്കുക. പക്ഷേ നെഗറ്റീവാണ് പുള്ളിയുടെ മെയിൻ. മറ്റുള്ളവരെ എന്തിനും ഏതിനും ചൊറിഞ്ഞ് ടാർഗറ്റ് ചെയ്യുക. പുള്ളി പറയുന്നതല്ല ശരി, ബാക്കിയുള്ളവരെല്ലാം തെറ്റ് എന്നാണ് റിയാസ്. അഹങ്കാരവും എല്ലാം തലയ്ക്ക് പിടിച്ച് ഈഗോ എല്ലാം ഒരു മനുഷ്യൻ എന്നായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ റിയാസ് സലിം ബിഗ് ബോസ് സീസൺ 7 അല്ല സോറി ബിഗ് ബോസിൽ വന്നാൽ, അല്ല ഹിന്ദി ബിഗ് ബോസിൽ പോയാൽ എന്തായിരിക്കും സ്ഥിതി? മലയാളം ബിഗ് ബോസിനെ പോലെയൊന്നുമല്ല, ലാലേട്ടനെ പോലെയല്ല സൽമാൻ ഖാൻ. എടുത്തിട്ട് അലക്കും. അവിടെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും എടുത്തിട്ട് കൈവെക്കുള്ളൂ. അവിടെ മലയാളം ബിഗ് ബോസ് ആകുമ്പോൾ അധികം മലയാളികളാകുമ്പോൾ അധികം കൈവെക്കുമോ, അങ്ങനെ തള്ളുവോ, അങ്ങനെ വല്ലതൊക്കെ ഉള്ളൂ. പക്ഷേ ഹിന്ദി ബിഗ് ബോസ് അതല്ല. ഹിന്ദി ബിഗ് ബോസിൽ ഒത്തിരി പേര് അടിച്ചും ഇടിച്ചും എല്ലാം പുറത്തായിട്ടുണ്ട്. കത്തി കൊണ്ട് കുത്താൻ പറഞ്ഞു നോക്കി, എങ്ങനെയൊക്കെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ ഇത് ചെയ്ത് സൂയിസൈഡ് അറ്റംപ്റ്റ് വരെ ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഹിന്ദി ബിഗ് ബോസിലേക്കാണ് റിയാസ് സലീം പോകുന്നത്. പക്ഷെ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിവ് നല്ലപോലെ അറിയാം റിയാസ് സലീം. റിയാസ് സലീം കയറി കഴിഞ്ഞാൽ ബിഗ് ബോസ് അത്യാവശ്യം നല്ല കണ്ടന്റ് ഉണ്ടാകും. പിന്നെ ഇവിടത്തെ പോലെ ആവും അവിടെ ചെന്നിട്ട് എന്നാ കാണിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Thank you, bye bye.